നമ്മളെല്ലാം ഒരു നാൾ മരിക്കും. നമ്മൾ മരിക്കുന്ന പോലെ നമ്മൾ പുലരുന്ന ഈ ലോകവും മരിക്കും, അഥവാ നശിക്കും. ഇത് നമ്മുടെ ഈമാനിയാത്തിൻ്റെ, നമ്മുടെ വിശ്വാസത്തിൻ്റെ അടിത്തറകളിലൊന്നാണ്. അള്ളാഹുവിൽ വിശ്വസിക്കുന്ന പോലെ തന്നെ പ്രാധാന്യമുള്ളതാണ് അന്ത്യനാളിൽ വിശ്വസിക്കുക എന്നതും. അതുകൊണ്ടായിരിക്കണം അള്ളാഹുവിൻ്റെ കലാമിൽ, പരിശുദ്ധ ഖുർആനിൽ പലപ്പോഴും ഇത് രണ്ടും ചേർത്ത് പറഞ്ഞത്. മൻ ആമന ബില്ലാഹി വൽ യൗമിൽ ആഖിർ, അള്ളാഹുവിലും അന്ത്യനാളിലും വിശ്വസിക്കുക എന്ന് പരിശുദ്ധ ഖുർആനിൻ്റെ ഒരു പ്രയോഗമാണ്. ഈ വിശ്വാസമാണ് എൻ്റെയും നിങ്ങളുടെയും ജീവിതത്തിൻ്റെ ജീവൻ എന്ന് പറയുന്നത്. പ്രിയമുള്ളവരെ, ആ നാളിൽ സംഭവിക്കാനിരിക്കുന്നതിനെക്കുറിച്ചുള്ള ഓർമ്മ കൊണ്ട് ആ നാളിനു വേണ്ടിയുള്ള മുന്നൊരുക്കമാക്കി നമ്മുടെ ജീവിതത്തെ മാറ്റിത്തീർക്കുക എന്നതാണ് മുഅ്മിനായ മനുഷ്യൻ്റെ ജീവിതം എന്ന് പറയുന്നത്. പക്ഷേ ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ, നമ്മൾ ജീവിക്കുന്ന കാലം വിശ്വാസ തകർച്ചയുടെ കാലമാണ്. വിശ്വാസത്തിൻ്റെ ഉൾക്കരുത്ത് ചോർന്നുപോയി ജീവിതങ്ങളിൽ നിന്ന്. അതുള്ളുപൊള്ളയായ ഒരു വസ്തു പോലെ ആയിക്കൊണ്ടിരിക്കുകയാണ്. വിശ്വാസത്തിൻ്റെ ജീവിതത്തിന് ബലം നൽകുന്ന ഈ ഈമാനിയാത്തിൻ്റെ അഭാവം അല്ലെങ്കിൽ അതിൻ്റെ ദൗർബല്യം നമ്മുടെ ജീവിതത്തെ മറ്റെന്തോ ആക്കി മാറ്റിക്കൊണ്ടിരിക്കുന്നുണ്ട്. മറ്റു രീതിയിൽ പറഞ്ഞാൽ ഭൗതികത നമ്മുടെയൊക്കെ ജീവിതങ്ങളെ കടന്നു പിടിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് പലപ്പോഴും വളരെ ഗൗരവമുള്ള വിഷയങ്ങൾ, ഈമാനിയാത്തുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കേൾക്കുന്ന ഒരു മനോഭാവം പോലും വളരെ ലാഘവത്തോടു കൂടിയുള്ളതായി തീർന്നു.
മസീഹുദ്ദജ്ജാലിനെ പോലും ഒരു വാട്സാപ്പ് ഫലിതമാക്കി മാറ്റുന്ന ഒരു കാലഘട്ടത്തിലാണ് പ്രിയമുള്ളവരെ നമ്മുടെ ജീവിതം. അതുകൊണ്ട് വളരെ ഗൗരവത്തിൽ ചിന്തിക്കേണ്ട ഒരു വിഷയമാണ് ഈമാനിയാത്ത് എന്ന ആമുഖത്തോടുകൂടി അന്ത്യനാളിലുള്ള ഈമാനുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ സൂചിപ്പിക്കുകയാണ്. അള്ളാഹു റബ്ബുൽ ഇസ്സത്തിന്റെ തഖ്ദീറാകുന്നു അന്ത്യനാൾ. അത് വളരെ ദൂരത്താണ് എന്ന് നമ്മൾ വിചാരിക്കുന്നത് നമ്മുടെ അളവുകോലുകൾ വെച്ചാണ്. അള്ളാഹുവിൻ്റെ തഖ്ദീറിൽ അതൊരുപാട് ദൂരത്തല്ല, അടുത്താണ്. പരിശുദ്ധ ഖുർആൻ ഇന്നഹും യറൗനഹു ബഈദൻ വനറാഹു ഖരീബ, അവരതിനെ ബഈദായി കാണുന്നു, നമ്മളോ ഖരീബായി കാണുന്നു. നമ്മുടെ ഭൗതികമായ ചിന്താഗതികൾ വെച്ച് നോക്കുമ്പോൾ അന്ത്യനാൾ എന്നത് ബഈദാണ്, വിദൂരത്താണ്. പക്ഷെ അള്ളാഹുവിൻ്റെ തഖ്ദീറിനെ സംബന്ധിച്ചിടത്തോളം അത് ബഈദല്ല, ഖരീബാണ്, വളരെ അടുത്താണ് എന്ന് പറയുന്നു. റസൂലുള്ളാഹി തങ്ങൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞുവല്ലോ, ബുഇസ്തു അന വസ്സാഅ കഹാതൈൻ ഖാല വലമ്മ സബ്ബാബത വൽ വുസ്ത. ഇമാം ബുഖാരി രേഖപ്പെടുത്തി, എൻ്റെ നിയോഗവും അന്ത്യനാളും വളരെ അടുത്താണ് അള്ളാന്റെ rasool സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്. എന്നിട്ട് പ്രവാചകൻ നടുവിരലും ചൂണ്ടുവിരലും ഇങ്ങനെ ഉയർത്തി കാണിച്ചു. ഈ രണ്ട് വിരലുകൾ തമ്മിലുള്ള അടുപ്പം എന്നല്ല, ബുഇസ്തു ഫീ നസമിസ്സാ, ബുഇസ്തു ഫീ നസമിസ്സാ, അന്ത്യനാളിന്റെ ആദ്യത്തെ അടയാളങ്ങളിലൊന്നായി ഞാൻ നിയോഗിക്കപ്പെട്ടിരിക്കുന്നു. അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ നിയോഗം അന്ത്യനാളിന്റെ അടയാളങ്ങളിൽ ഒന്നാകുന്നു. അഥവാ അവിടെ നിന്നാരംഭിച്ചു, പ്രവാചകന്റെ നിയോഗത്തിൽ നിന്ന് ആരംഭിച്ചിരിക്കുന്നു അന്ത്യനാളിന്റെ അടയാളങ്ങൾ എന്ന് പറയുകയാണ്. പ്രിയമുള്ളവരെ, അതുകൊണ്ട് അന്ത്യനാളിനെ അവഗണിക്കുകയും അതേക്കുറിച്ച് അശ്രദ്ധരാവുകയും ചെയ്യുക എന്നത് ഈമാന്റെ ലക്ഷണമല്ല, കുഫറിന്റെ അടയാളമാണ്. പരിശുദ്ധ ഖുർആനിൽ ഒരുപാടിടങ്ങളിൽ കുഫറിന്റെ മുദ്രയായി ഇത്തരം സംസാരങ്ങളെ അള്ളാഹു എടുത്തു കാണിച്ചിട്ടുണ്ട്. ഉദാഹരണം സൂറത്ത് യാസീൻ. നമുക്കെല്ലാം മനപ്പാഠമുള്ള, ഒരുപക്ഷെ ഈ സദസ്സിലെ ഏറ്റവും ചെറിയ കുട്ടിക്ക് പോലും മനപ്പാഠമുള്ളത് കൊണ്ട് ഞാൻ യാസീനിൽ നിന്ന് ഉദാഹരണം പറയുകയാണ്. വയഖൂലൂന മതാ ഹാദൽ വഅദു ഇൻ കുന്തും സാദിഖീൻ മാ യൻളുറൂന ഇല്ലാ സ്വൈഹതൻ വാഹിദതൻ തഅഖുദുഹും വഹും യഖിസ്സിമൂൻ ഫലാ യസ്തതിഊന തൗസിയതൻ വലാ ഇലാ അഹ്ലിഹിം യർജിഊൻ. കാലഘട്ടങ്ങളിൽ കടന്നുപോകുന്ന കുഫറിന്റെ ആളുകളുടെ സംസാര ശൈലി, അവരമ്പിയാക്കന്മാരോട് ചോദിക്കുന്നു, വയഖൂലൂന മതാ ഹാദൽ വഅദു ഇൻ കുന്തും സാദിഖീൻ. നിങ്ങൾ ഈ പറഞ്ഞു പേടിപ്പിക്കുന്ന, വാഗ്ദാനം ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ ലോകാവസാനം, അന്ത്യനാൾ അതെന്നാണ്, എന്നാണ് മത്ത എന്നവർ ചോദിക്കുന്നു. അവർ വേറൊന്നും കാത്തിരിക്കുന്നില്ല. മായൻളുറൂന ഇല്ലാ സുയ്ഹത്തൻ വാഹിദത്തൻ, ഭീകരമായ ഉഗ്രമായ ഘോരമായ ഒരു ശബ്ദമല്ലാതെ മറ്റൊന്നും അവർ കാത്തിരിക്കുന്നില്ല. അവരിങ്ങനെ തർക്കിച്ചുകൊണ്ടിരിക്കെ അതവരെ പിടികൂടും. പിന്നെ അവർക്ക് ഒരു വസിയ്യത്ത് ചെയ്യാനോ കുടുംബക്കാരിലേക്ക് മടങ്ങിപ്പോകാനോ പോലും സാധ്യമല്ലാത്ത വിധം വളരെ പെട്ടെന്ന് അവരീ സംശയത്തിലും സന്ദേഹത്തിലും അകപ്പെട്ടുകൊണ്ടിരിക്കുന്ന, അവർ തർക്കിച്ചുകൊണ്ടിരിക്കുന്ന ഈ കാര്യം അവരെ പിടികൂടുക തന്നെ ചെയ്യും എന്ന് പ്രിയമുള്ളവരെ വളരെ ഗൗരവത്തിൽ സൂറത്ത് യാസീനിൽ പറയുന്നു. അത് കുഫറിന്റെ ഒരു സംസാരമാണ്. മതാ ഹാദൽ വഅദ്, എന്നാണ് സാഹിബ് ഇത് സംഭവിക്കും? കുറെ കാലമായല്ലോ, നിങ്ങൾ കുറെ ആളുകൾ വന്നിട്ട് ലോകാവസാനം വരുന്നു, പേടിക്കണം, സൂക്ഷിക്കണം, ശ്രദ്ധയോടുകൂടി ജീവിക്കണം എന്ന് പറയുന്നു. മത എന്നാണിത് വരിക? പ്രിയമുള്ളവരെ, ഈ മത്ത എന്ന ചോദ്യത്തിന്റെ പിന്നിലുള്ളത് അറിയാനുള്ള ആകാംക്ഷയല്ല. മോളുടെ കല്യാണമാണ് എന്ന് പറയുമ്പോൾ എന്നാണ് സാഹിബ് എന്ന് ചോദിക്കുന്ന ഒരു ജിജ്ഞാസയുടെ ചോദ്യമല്ല. കുഞ്ഞുങ്ങളെ നിങ്ങൾക്ക് പരീക്ഷയാണെന്ന് പറയുമ്പോൾ മാഷെ എന്നാണ് പരീക്ഷ എന്ന് ചോദിക്കുന്ന ഒരു കുട്ടിയുടെ നിഷ്കളങ്കതയല്ല. വയഖൂലൂന മതാ ഹാദൽ വഅദു ഇൻ കുന്തും സാദിഖീൻ എന്ന് കാലഘട്ടങ്ങളിൽ പ്രവാചകന്മാരോട് ചോദിച്ചവരുടെ പിന്നിൽ പരിഹാസത്തിന്റെ മനസ്സായിരുന്നു, പരിഹാസമാണ്. യാസീൻ സൂറത്തിൽ തന്നെ വേറൊരിടത്ത് പറഞ്ഞല്ലോ, യാ ഹസ്രത്തൻ അലൽ ഇബാദ് മാ യഅതീഹിം മിർ റസൂലിൻ ഇല്ലാ കാനൂ ബിഹി യസ്തഹസിഊൻ. ഏത് nabi വന്നാലും അവർ കളിയാക്കും. ഏത് പ്രബോധകൻ വന്നവരോട് സംസാരിച്ചാലും ആ പ്രബോധകനെ പ്രവാചകനെ പരിഹസിക്കാതെ വിട്ടിട്ടില്ല അവർ. യാ ഹസ്രത്തൻ അലൽ ഇബാദ്, ഈ അടിയാറുകളുടെ കാര്യം എത്ര കഷ്ടമാണ് എന്ന് പരിശുദ്ധ ഖുർആൻ പറയുകയുണ്ടായി. എന്നാണ്, എപ്പോഴാണ് എന്ന് ചോദിക്കുകയാണ്. അതറിയാനുള്ള ആകാംക്ഷയല്ല, പരിഹാസം. എന്നാൽ എന്താണ് ഈ ചോദ്യത്തിനുള്ള ശരിയായ മറുപടി? അമ്പിയാക്കന്മാരോട് പ്രവാചകന്മാരോട് അള്ളാഹു എന്ത് ഉത്തരം പറയാനാണ് പറഞ്ഞത്? പ്രിയമുള്ളവരെ, rasool ഇന്റെ സദസ്സ് ഞാൻ വളരെ ചുരുക്കി പറയാണ്. ആ മജ്ലിസിലേക്ക് ഒരു ദിവസം ഒരു മനുഷ്യൻ കടന്നു വന്നു. നല്ല സുന്ദരനായ ഒരു ചെറുപ്പക്കാരൻ. അയാളിൽ യാത്രാക്ഷീണം കാണാനില്ല. നല്ല കറുത്ത തലമുടിയുള്ള ഒരു മനുഷ്യൻ, ആരോഗ്യമുള്ള ഒരു യുവാവ്. അയാളെ സദസ്സിൽ വന്നിട്ട് പ്രവാചകന്റെ അടുത്ത് ചേർന്നിരുന്നു. കാല് കാലോട് ചേർത്ത് പ്രവാചകന്റെ അടുത്തിരിക്കുകയാണ്.
എന്നിട്ട് ചോദിക്കാൻ തുടങ്ങിയ ഓരോ ചോദ്യങ്ങൾ. ഒന്നാമത്തെ ചോദ്യം, മൽ ഈമാൻ, എന്താണ് MUHAMMED ഈമാൻ എന്ന് പറഞ്ഞാൽ? പ്രിയമുള്ളവരെ, നമ്മൾ മനസ്സിൽ കാണണം, ചരിത്രത്തിന്റെ ഓരത്ത് നടന്ന പ്രവാചകന്റെ ഒരു മജ്ലിസ്. കൗതുകത്തോടുകൂടി സഹാബത്ത് നോക്കുകയാണ്. പ്രവാചകനോട് വന്നിട്ടൊരു ചോദ്യം ചോദിക്കുന്നു, എന്താണ് ഈമാൻ? റസൂലുള്ള ഈമാൻ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തു. ഇപ്പൊ ഇയാൾ പറഞ്ഞു ശരിയാണ്. ഒരു കിസ് മാസ്റ്റർ വന്നിട്ട് ചോദ്യം ചോദിച്ചിട്ട് കുട്ടികൾ ശരിയുത്തരം പറയുമ്പോൾ ഇപ്പൊ പറഞ്ഞത് ശരിയാണ് കേട്ടോ എന്ന് പറയുന്നത് പോലെ ശരിയാണ്. രണ്ടാമത്തെ ചോദ്യം, മൽ ഇസ്ലാം, എന്താണ് ഇസ്ലാം? റസൂലിന്റെ ഉത്തരം അദ്ദേഹം പറഞ്ഞു, അതും ശരി ഉത്തരം. ശരി, മൂന്നാമത്തെ ചോദ്യം, മതസ്സാ, എപ്പോഴാണ് ലോകാവസാനം സംഭവിക്കുക? അള്ളാഹുവിന്റെ rasool സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തോട് പറഞ്ഞു, മൽ മസ്ഊലു അൻഹാ ബിഅഅലമ മിനസ്സായിൽ. ഈ ചോദ്യത്തിന് ഉത്തരം പറയാൻ പറ്റൂല. ഈ ചോദ്യം ചോദിക്കപ്പെട്ട ആള് ചോദിച്ച ആളേക്കാൾ ഒട്ടും വിവരമുള്ളവനല്ല ആ വിഷയത്തിൽ. സഹാബത്ത് കൗതുകത്തോടുകൂടി നോക്കുകയാണ്. ചോദ്യോത്തരമൊക്കെ കഴിഞ്ഞിട്ട് ഇയാളങ്ങനെ മടങ്ങിപ്പോയി. റസൂലുള്ള സഹാബത്തിനോട് പറഞ്ഞു, ആരാണ് വന്നുപോയതെന്നറിയുമോ? അത് മഹാനായ സയ്യിദുൽ മലായിക്കത്ത് ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാമാണ്. ഒരു ഗുരുശിഷ്യ സംവാദത്തിലൂടെ കാര്യങ്ങൾ നിങ്ങളെ പഠിപ്പിക്കാൻ വന്നതാണ്. പ്രിയമുള്ളവരെ, ഇത് മനസ്സിൽ വെക്കുക. ജിബ്രീലിന്റെ ചോദ്യം മതസ്സാ, റസൂലിന്റെ മറുപടി അൽ മസ്ഊലു അൻഹാ ബിഅലമ മിനസ്സായിൽ. ഇതാണ് അമ്പിയാക്കന്മാരോട് പ്രവാചകന്മാരോട് പറഞ്ഞു കൊടുക്കാൻ അള്ളാഹു പറഞ്ഞു. അറിയില്ല എന്ന് പറഞ്ഞേക്കും. ഈ ചോദ്യത്തിന് ഉത്തരം അറിയില്ല. ഇതിന്റെ ഉത്തരം അള്ളാഹു ആർക്കും വെളിപ്പെടുത്തി കൊടുത്തിട്ടില്ല. അത് അള്ളാഹുവിന് മാത്രം അറിയുന്ന രഹസ്യമാണ്. യസ്അലൂനക അനിസ്സാ, പരിശുദ്ധ ഖുർആനിൽ സൂറത്തുൽ അറാഫ് 187-ാമത്തെ വചനം. യസ്അലൂനക അനിസ്സാഅതി അയ്യാന മുർസാഹാ ഖുൽ ഇന്നമാ ഇൽമുഹാ ഇൻദ റബ്ബി ലാ യുജല്ലിഹാ ലിവഖ്തിഹാ ഇല്ലാ ഹു സഖുലത് ഫിസ് സമാവാതി വൽ അർളി ലാ തഅതീകും ഇല്ലാ ബഗ്തതൻ യസ്അലൂനക കഅന്നക ഹഫിയ്യുൻ അൻഹാ ഖുൽ ഇന്നമാ ഇൽമുഹാ ഇൻദല്ലാഹി വലാകിന്ന അക്സറന്നാസി ലാ യഅലമൂൻ. വളരെ കൃത്യമായി പറഞ്ഞു തരുന്നു. നിന്നോടവർ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്, എന്നാണ് അന്ത്യനാൾ സംഭവിക്കുക? അയ്യാന മുർസാഹ, ആ ചോദ്യത്തിലുണ്ട് പരിഹാസം.
ഒരു കപ്പലിങ്ങനെ പുറപ്പെട്ടു വരികയാണ്. ഈ കപ്പൽ എവിടെയാണ്? ഈ അന്ത്യനാളാകുന്ന കപ്പലിന്റെ നങ്കൂരം കുറെ കാലമായല്ലോ കേൾക്കുന്നത്. മുർസാഹ എന്ന് പറഞ്ഞാൽ അതാണ് അർത്ഥം. അയ്യാന മുർസാഹ, എപ്പോഴാണ് ആ കപ്പലിങ്ങെത്തി നങ്കൂരമിടുക എന്നവർ ചോദിക്കുന്നു. കുൽ, പറഞ്ഞു കൊടുക്കൂ നബിയെ, ഇന്നമാ ഇൽമുഹ ഇൻദ റബ്ബി, അതിനെക്കുറിച്ചുള്ള വിജ്ഞാനം, അറിവ് എൻ്റെ രക്ഷിതാവിങ്കൽ മാത്രമാണ്. ലാ യുജല്ലിഹാ ലിവഖ്തിഹാ ഇല്ലാഹു, അതിന്റെ സമയമാകുമ്പോൾ അത് വെളിപ്പെടുത്തുന്നത് അവനാകുന്നു. അതിനു മുമ്പ് അത് വെളിപ്പെടുത്തുകയില്ല, അതാരോടും അവൻ പങ്കുവെക്കുകയില്ല. പക്ഷേ സഖുലത്ത് ഫിസ് സമാവാതി വൽ അർദ്, അത് ആകാശങ്ങൾക്കും ഭൂമിക്കും മഹാഭാരിച്ച ഒരു സംഗതിയായിരിക്കും. ലാ തഗ്തീകും ഇല്ലാ ബഗ്തതൻ, ലാ തഅതീകും ഇല്ലാ ബഗ്തതൻ. പക്ഷേ ഒരു കാര്യം പറയാം, അത് വളരെ പെട്ടെന്നാണ് അവരെ പിടികൂടുക. യസ്അലൂനക കഅന്നക ഹഫിയ്യുൻ അൻഹാ, rasool ഏ താങ്കൾ ഈ വിഷയത്തിൽ നല്ല ചുഴിഞ്ഞ് മനസ്സിലാക്കിയ ഒരാളാണ്, ഒരു ഹഫിയാണ് എന്ന മട്ടിൽ അവർ ചോദ്യം ചോദിക്കുകയാണ്. ഖുൽ, പറഞ്ഞേക്ക്, ഇന്നമാ ഇൽമുഹ ഇൻദല്ലാ, അതിനെക്കുറിച്ചുള്ള വിജ്ഞാനം എൻ്റെ റബ്ബിങ്കൽ അള്ളാഹുവിങ്കൽ മാത്രമാകുന്നു. വലാകിൻ അക്സറന്നാസി ലാ യഅലമൂൻ, പക്ഷേ മെജോറിറ്റിക്കും കാര്യം പറഞ്ഞാൽ മനസ്സിലാവൂല. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് പ്രിയമുള്ളവരെ പരിശുദ്ധ ഖുർആനിലൂടെ നമ്മെ അറിയിക്കുകയാണ്. അപ്പൊ അത് അള്ളാഹുവിങ്കൽ മാത്രം അറിയുന്ന അതീവ രഹസ്യമായ ഒരു കാര്യമാണ്. മഹാനായ അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു റിവായത്ത് ചെയ്ത ഒരു ഹദീസിൽ കാണാം, പ്രവാചകൻ ഒരിക്കൽ പറഞ്ഞു, ഗൈബിന്റെ ഖജനാവുകൾ അഞ്ചാണ്. ഗൈബിന്റെ ഖജനാവുകൾ അഞ്ചാണ്. ആ അഞ്ച് കാര്യങ്ങൾ വിശദീകരിച്ചിട്ട് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സൂറത്തുൽ ലുഖ്മാനിലെ അവസാനത്തെ ആയത്ത് പാരായണം ചെയ്തു എന്ന് കാണാം. റസൂലുള്ള പറയാണ്, മഫാത്തിഹുൽ ഗൈബി ഖംസുൻ ലാ യഅലമുഹാ ഇല്ലല്ലാഹ്. ഗൈബിന്റെ രഹസ്യമായ അഭൗതികമായ അദൃശ്യമായ കാര്യങ്ങളുടെ താക്കോലുകൾ അഞ്ചാണ്. അള്ളയല്ലാതെ മറ്റാർക്കും അതറിഞ്ഞുകൂടാ. ഒന്ന്, ലാ യഅലമു മാ ഫീ ഗദിൻ ഇല്ലല്ലാഹ്, നാളെ ലോകത്തെന്ത് സംഭവിക്കും എന്ന കാര്യം അള്ളാഹുവിനല്ലാതെ മറ്റാർക്കും അറിഞ്ഞുകൂടാ. ഒരു ജ്യോതിഷിക്കും അറിഞ്ഞുകൂടാ, ഒരു ശേഖിനും അറിഞ്ഞുകൂടാ, ഒരു ഔലിയാക്കും അറിഞ്ഞുകൂടാ. അള്ളാഹുവിനല്ലാതെ ലാ യഅലമു മാ ഫീ ഗദിൻ ഇല്ലല്ലാഹ്, ഒരു പ്രവാചകനും അറിഞ്ഞുകൂടാ നാളെ എന്ത് സംഭവിക്കുമെന്ന കാര്യം. അതാണ് മഫാത്തിഹുൽ ഗൈബിൽ ഒന്നാമതായിട്ട് പ്രവാചകൻ പറഞ്ഞത്. അത് അള്ളാഹുവിനെ മാത്രം അറിയുന്ന കാര്യമാണ്. നാളെ ലോകം പുലരുമ്പോ എന്തൊക്കെ വാർത്ത നമ്മൾ കേൾക്കേണ്ടി വരും, അള്ളാഹ്ക്ക് മാത്രമേ അറിയൂ. അള്ളാഹ്ക്കല്ലാതെ മറ്റാർക്കെങ്കിലും അറിയുമെന്ന് കരുതിയാൽ, വിശ്വസിച്ചാൽ അത് ശിർക്കാണ്. ഞാൻ വിശദീകരിക്കുന്നില്ല. റസൂലുള്ളാഹി രണ്ടാമത് പറഞ്ഞു, വലാ യഅലമു മാ തഫീദുൽ ഇല്ലല്ലാഹ്. ലോകത്തുള്ള പെണ്ണുങ്ങളുടെ വയറ്റിൽ അവരുടെ ഗർഭാശയങ്ങളിൽ വളർന്നുകൊണ്ടിരിക്കുന്ന ഭ്രൂണമുണ്ടല്ലോ, അതെന്താണ് എന്നതിനെക്കുറിച്ച് അള്ളാഹുവിന് മാത്രമേ അറിയൂ, മറ്റാർക്കും അറിയില്ല. അപ്പൊ നമ്മുടെ മനസ്സിലൊരു സംശയം, അൾട്രാസൗണ്ട് സ്കാനിംഗ് ഒക്കെ ഉള്ള ഈ കാലഘട്ടത്തിൽ ഗർഭാശയങ്ങളിൽ വളരുന്ന ഭ്രൂണത്തെക്കുറിച്ച് നമുക്കറിവ് കിട്ടുമല്ലോ, ഡോക്ടർമാർക്കറിയാൻ കഴിയുമല്ലോ, പരിശോധിക്കുന്നവർ ഇല്ല. അള്ളാഹുവിന്റെ rasool പറയാണ്, വലാ യഅലമു മാ തഫീദുൽ അർഹാമു ഇല്ലല്ലാഹ്. ആരാണ് ഈ ഗർഭാശയങ്ങളിൽ വളർന്നുകൊണ്ടിരിക്കുന്നത്? അവൻ ലാലിമാണോ? അവൻ മുത്തഖിയാണോ? അവൻ വലിയാണോ? അവനൊരു ഫിറൗനാണോ? ഹിറ്റ്ലറാണോ? ഹാമാനാണോ? ലുക്മാനു ഹക്കീമാണോ? സ്വാലിഹാണോ? ഫാജിറാണോ? അള്ളാഹ്ക്ക് മാത്രമേ അറിയൂ ഗർഭാശയങ്ങളിൽ വളർന്നുകൊണ്ടിരിക്കുന്നത് ആര് എന്നത് അള്ളാഹുവിന് മാത്രം അറിയുന്ന കാര്യമാണ്. വലാ യഅലമു മതാ യഅത്തിൽ മത്തറു അഹദുൻ ഇല്ലല്ലാഹ്. മതാ യഅത്തിൽ മത്തറു അഹദുൻ ഇല്ലല്ലാഹ്. മഴ ഇപ്പൊ പെയ്യും, അള്ളാഹ്ക്ക് മാത്രമേ അറിയൂ. അപ്പോഴും നമുക്കൊരു ശക്ക് തോന്നും. ഇപ്പൊ കാലാവസ്ഥാ പ്രവചനങ്ങളുണ്ടല്ലോ, നിങ്ങൾ ഏത് കാലാവസ്ഥാ പ്രവചനം ശ്രദ്ധിച്ചു നോക്കൂ, അതിൻ്റെ ഒരു ഭാഷയുണ്ട്. 2 ദിവസം ദക്ഷിണ KERLA ത്തിൽ മഴ പെയ്യാൻ സാധ്യതയുണ്ട് എന്നാണ്. സാധ്യതയുണ്ട്. ആ സാധ്യത എന്ന് പറയുന്നതാണ് വിവരക്കേട് എന്ന് പറയുന്നത്. അറിവ് എന്ന് പറയുന്നത് തഹ്ഖീഖായിട്ടുള്ള ഒരു കാര്യമാണ്, അത് ഉറപ്പായി പറയുന്ന ഒരു കാര്യമാണ്. ഉറപ്പിച്ചു പറയുന്നതേ അറിവാകൂ. പ്രിയമുള്ളവരെ, ചിന്തിക്കണം. സാധ്യതയുണ്ട്, സാധ്യത തെറ്റാം, ശരിയാകാം. ഒരു ഊഹം പറയാം, ഒരു നിഗമനം പറയാം. ആ ഊഹം തെറ്റി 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 അവസാനം നമ്മൾ ഓരോ കാലാവസ്ഥക്കാർ പറഞ്ഞിട്ടുണ്ട് മഴയാണ്, അപ്പൊ 2 ദിവസം വെയിലായിരിക്കും എന്ന് പറയുന്നിടത്തോളം എത്തി. അള്ളാഹു റബ്ബുൽ ഇസ്സത്തിന്റെ പ്രവാചകൻ പറയുന്നു അത് അള്ളാഹുവിനെ മാത്രം അറിയുന്ന കാര്യമാണ് എന്നല്ല. മഴ എത്ര അളവിൽ എവിടെ, കൊണ്ടോട്ടി അങ്ങാടിയിൽ നിന്ന് മഴ കൊണ്ടിട്ട് ഞാൻ പോവാണ്, എക്കാപ്പറമ്പിലെത്തുമ്പോൾ അവിടെ മഴയില്ല. അത് അള്ളാഹുവിന്റെ രഹസ്യവിജ്ഞാനീയങ്ങളുടെ ഭാഗമാണ്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് തീരുമാനിച്ചിട്ടുണ്ട് ഏത് പ്രദേശത്ത് എത്ര അളവിൽ മഴ കൊടുക്കണമെന്ന്. അത് അള്ളാഹുവിന്റെ വിജ്ഞാനത്തിന്റെ ഭാഗമാണ്. വലാ യഅലമു മതാ യഅത്തിൽ മതറു അഹദുൻ ഇല്ലല്ലാഹ്. അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്. പിന്നെ പറഞ്ഞു വലാ തദ്രി നഫ്സുൻ ബിഅയ്യി അർളിൻ തമൂത്. ഒരാൾ എവിടെ മരിക്കും, ഏത് ഭൂമിയിൽ മരിക്കും എന്നത് അള്ളാഹുവിനല്ലാതെ മറ്റാർക്കും അറിയില്ല. ചിന്തിച്ചു നോക്കൂ പ്രിയമുള്ളവരെ, ഒരുപിടി ഒരുപിടി കാര്യങ്ങൾ വിശദീകരിക്കാനുണ്ട്. ഞാൻ അതിലേക്കൊന്നും കടന്നു പോകുന്നില്ല. ഒരാൾ എവിടെ മരിക്കും, ഒരാൾ എവിടെ മരിക്കും? അബ്ദുറഹ്മാൻ ബാഫഖി തങ്ങൾ മക്കത്ത് മരിക്കുമെന്ന് ആരാണ് മുൻകൂട്ടി വിചാരിച്ചിരുന്നത്? തങ്ങൾക്കറിയില്ലല്ലോ. നിങ്ങൾ ആലോചിച്ചു നോക്കൂ. യമനിൽ കിടക്കുന്ന ഒരു കച്ചവട സംഘം, ആ കച്ചവടക്കാരുടെ കുടുംബം, സയ്യിദ് കുടുംബം KERLA ത്തിലേക്ക് വരുന്നു. അവരിവിടെ താമസമാക്കുന്നു, അവരുടെ കച്ചവടം തുടങ്ങുന്നു. കൊയിലാണ്ടിക്കടുത്ത് അവരുടെ ഒരു തറവാട്ടിൽ മഹാനായ ബാഫഖി തങ്ങൾ ജനിക്കുന്നു. അദ്ദേഹം രാഷ്ട്രീയത്തിൽ ഏർപ്പെടുന്നു, ഒരുപാട് പ്രവർത്തനങ്ങൾ നടത്തുന്നു. അങ്ങനെ ഹജ്ജിന് പോയിട്ട് 1973 ജനുവരി 19-ാം തീയതി ഒരു വെള്ളിയാഴ്ച മക്കയിൽ കിടന്ന് അദ്ദേഹം മരിക്കണം. അത് അള്ളാഹുവിന്റെ നിശ്ചയമാണ്, അത് അള്ളാഹുവിന്റെ തീരുമാനമാണ്. പ്രിയമുള്ളവരെ, ഞാൻ ചൂണ്ടിക്കാണിക്കുന്നത് ബി അയ്യി അർളിൻ തമൂത്ത്, ഏത് ഭൂമിയിൽ എവിടെ വെച്ച് അയാൾ മരണപ്പെടും, ഏത് ഭൂഖണ്ഡത്തിൽ, ഏത് വൻകരയിൽ, ഏത് നാട്ടിൽ, അത് അള്ളാഹുവിന്റെ തഖ്ദീറാകുന്നു, രഹസ്യവിജ്ഞാനീയമാകുന്നു. വലാ യഅലമു മതാ തഖൂമുസ്സാ ഇല്ലല്ലാഹ് എന്നാണ് അന്ത്യനാൾ, ലോകാവസാനം. അത് അള്ളാഹ്ക്ക് മാത്രമേ അറിയൂ, മറ്റൊരാൾക്കും അറിയില്ലെന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബത്തിന് ഇങ്ങനെ വിശദീകരിച്ചു കൊടുത്തിട്ട് സൂറത്ത് ലുഖ്മാൻ 31-ാമത്തെ അധ്യായം 34-ാമത്തെ വചനം, അവസാനത്തെ വചനം റസൂലുള്ളാഹി പാരായണം ചെയ്തു എന്നതാണ്. ഇന്നല്ലാഹ ഇൻദഹു ഇൽമുസ്സാ വയുനസ്സിലുൽ ഗൈസ വയഅലമു മാ ഫിൽ അർഹാമി വമാ തദ്രി നഫ്സും മാദാ തക്സിബു ഗദൻ വമാ തദ്രി നഫ്സും ബിഅയ്യി അർളിൻ തമൂത് ഇന്നല്ലാഹ അലീമുൻ ഖബീർ. സൂറത്തുൽ ലുഖ്മാനിലെ അവസാനത്തെ ആയത്ത് റസൂലുള്ളാഹി ഇതിനുശേഷം സഹാബത്തിന് ഓതിക്കൊടുത്തു എന്നാണ്. പ്രിയമുള്ളവരെ, ഇങ്ങനെ രഹസ്യമാക്കി വെച്ചതിൽ അള്ളാഹുവിന്റെ യുക്തിയുണ്ട്, അതിൽ മനുഷ്യ ജീവിതത്തിന്റെ അർത്ഥമുണ്ട് എന്നും നമ്മൾ മനസ്സിലാക്കണം. എന്ന് മരിക്കുമെന്നൊരാൾ ചോദിക്കുന്നു എന്ന് സങ്കല്പിക്കാം. നീ 2015 സെപ്റ്റംബർ മാസം 19-ാം തീയതി വൈകുന്നേരം 3:30 മരിക്കും എന്നയാൾക്ക് വിവരം കിട്ടിയെന്ന് സങ്കല്പിക്കും. പിന്നെ അയാളുടെ ജീവിതം എന്താ? പിന്നെ അയാളുടെ ജീവിതം മരണതുല്യമല്ലേ? അയാൾ സമ്മർദ്ദത്തിലാണ്, അയാൾ യാന്ത്രികമായി ജീവിക്കുകയാണ്, അയാൾ പേടിച്ച് ജീവിക്കുകയാണ്. മനുഷ്യ അള്ളാഹു നൽകിയ സ്വാതന്ത്ര്യത്തിന്റെയും പരീക്ഷണത്തിന്റെയും അർത്ഥം അവിടെ സഫലീകരിക്കപ്പെടുകയില്ല. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ഒരു മനുഷ്യന്റെ മരണമെന്നതുപോലെ ഈ ലോകത്തിന്റെ മരണവും രഹസ്യമാക്കി വെച്ചിരിക്കുകയാണ്. എന്ന് സാഅത്ത് സംഭവിക്കുമെന്ന് അള്ളാഹു വെളിപ്പെടുത്തിയില്ല. ആ വെളിപ്പെടുത്താതിരിക്കുന്നതിലാണ്, അത് മനുഷ്യൻ അറിയാതിരിക്കുന്നതിലാണ് മനുഷ്യ ജീവിതത്തിന്റെ അർത്ഥമെന്നും തിരിച്ചറിയുവാൻ പ്രിയമുള്ളവരെ നമുക്ക് സാധിക്കണം. പക്ഷേ അള്ളാഹുവിന്റെ rasool സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരുപാട് ഒരുപാട് അടയാളങ്ങൾ വിശദീകരിച്ചു തന്നു. അന്ത്യനാളിന്റെ അടയാളങ്ങൾ, ചെറിയ അടയാളങ്ങളുണ്ട്, വലിയ അടയാളങ്ങളുണ്ട്. എന്ന് പറഞ്ഞാൽ ഖിയാമത്ത് സംഭവിക്കാൻ അടുക്കുമ്പോൾ ആ സന്ദർഭത്തിലുണ്ടാകുന്ന പ്രകൃതിയുടെ മാറ്റങ്ങൾ മാത്രമല്ല, നമ്മുടെ ജീവിതത്തിലും സമൂഹത്തിലും കുടുംബത്തിലും ഒക്കെ സംഭവിക്കാനിരിക്കുന്ന സാമൂഹികമായ മാറ്റങ്ങൾ അന്ത്യനാളിന്റെ അടയാളങ്ങളായിട്ട് പ്രവാചകൻ വിശദീകരിച്ചു. ആ അടയാളങ്ങളെക്കുറിച്ച് ഞാനും നിങ്ങളും അടങ്ങുന്ന ഉമ്മത്ത് മുസ്ലിമ ഗൗരവത്തിൽ പഠിക്കുകയും മനനം ചെയ്യുകയും അന്വേഷണം നടത്തുകയും ചിന്തിക്കുകയും വേണം എന്നാണ് സാന്ദർഭികമായി സൂചിപ്പിക്കാനുള്ളത്. ഉദാഹരണത്തിന് അള്ളാന്റെ rasool പറഞ്ഞു, ഒരു വെള്ളിയാഴ്ചയാണ് അന്ത്യനാൾ കടന്നു വരിക. ഒരു വെള്ളിയാഴ്ചയാണ് അന്ത്യനാൾ കടന്നു വരിക. പ്രിയമുള്ളവരെ, എന്റെയും നിങ്ങളുടെയും വിശ്വാസത്തിന്റെ ജീവിതത്തിൽ അതിനൊരു സ്വാധീനമുണ്ട്.
വെള്ളിയാഴ്ച എല്ലാ ദിവസവും പോലെയല്ല നമ്മൾ കാണുന്നത്. വെള്ളിയാഴ്ച സംഭവബഹുലമാണ്. ഈമാനിക ജീവിതം നയിക്കുന്ന ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം വെള്ളിയാഴ്ച സംഭവബഹുലമാണ്. അള്ളാഹുവിന്റെ rasool സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ പറഞ്ഞു, ഖൈറു യൗമിൻ തലഅത് അലൈഹി ശംസു യൗമുൽ ജുമുഅ. സൂര്യൻ ഉദിക്കുന്ന ദിവസങ്ങളിൽ ഏറ്റവും ഖൈറായ ദിവസം, ഖൈറുൽ യൗം എന്ന് പറയുന്നത് വെള്ളിയാഴ്ച ദിവസമാകുന്നു. മനുഷ്യപിതാവായ ആദം അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ജീവിതവുമായി ബന്ധപ്പെട്ട സുപ്രധാനമായ നാല് കാര്യങ്ങൾ അത് വെള്ളിയാഴ്ചയാണ് സംഭവിച്ചതെന്ന് അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്. പ്രവാചകൻ പറയുകയാണ്, ആദം നബിയുടെ ജീവിതവുമായി ബന്ധപ്പെട്ട നാല് സുപ്രധാനമായ കാര്യങ്ങൾ നടന്നത് വെള്ളിയാഴ്ചയാണ്. ഫീഹി ഖുലിഖ ആദം, ആദം നബി സൃഷ്ടിക്കപ്പെട്ടതൊരു വെള്ളിയാഴ്ച. വഫീഹി ഉഹ്ബിത മിനൽ ജന്ന, അദ്ദേഹം സ്വർഗത്തിൽ നിന്ന് ഭൂമിയിലേക്ക് ഇറക്കപ്പെട്ടതൊരു വെള്ളിയാഴ്ച. വഫീഹി തീബ അലൈഹി, അദ്ദേഹത്തിന്റെ പശ്ചാത്താപം തൗബ അല്ലാഹു സ്വീകരിച്ചതൊരു വെള്ളിയാഴ്ച. വഫീഹി മാത്ത, ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം മരിച്ചതും വെള്ളിയാഴ്ച. വഫീഹി തഖൂമുസ്സാ, അന്നാണ് ആ ഒരു വെള്ളിയാഴ്ച തന്നെയായിരിക്കും അന്ത്യനാളം കടന്നു വരികയെന്ന് അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയുണ്ടായി. എന്നിട്ട് പ്രവാചകൻ പറഞ്ഞു ഒരു വാചകം, ഞാൻ നിങ്ങളും ശ്രദ്ധിക്കണം. അന്ത്യനാളിനുള്ള മുന്നൊരുക്കമാണ് നമ്മുടെ ജീവിതം എന്ന് പറയുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം. പ്രവാചകൻ പറഞ്ഞു, വമാ മിൻ ദാബത്തിൻ ഇല്ലാ വഹിയ മുസീഹത്തുൻ യൗമുൽ ജുമുഅ മിൻ ഹീനി തുസ്ബിഹു ഹത്താ തത്ലുഅ അശംസു ശഫഖൻ മിനസ് സാഅത്തി ഇല്ലൽ ജിന്ന വൽ ഇൻസ്. റസൂലുള്ളാഹി പറഞ്ഞ വാക്ക്, എല്ലാ വെള്ളിയാഴ്ചയും സൂര്യോദയം വരെ, പ്രഭാതോദയം മുതൽ സൂര്യോദയം വരെയുള്ള സമയങ്ങളിൽ ഈ ഭൂമുഖത്തുള്ള സകല ജീവജാലങ്ങളും, അള്ളാന്റെ rasool പറയാണ്, അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, തമാശക്ക് പോലും കളവ് പറയാത്ത പ്രവാചകൻ പറഞ്ഞു തരികയാണ്, വെള്ളിയാഴ്ച ദിവസം പ്രഭാതോദയം മുതൽ സൂര്യോദയം വരെ ഈ ഭൂമുഖത്തുള്ള എല്ലാ ജീവജാലങ്ങളും ഭയപ്പാടോടുകൂടി കാതോർത്തിരിക്കും. മുസീഹത്തൻ യൗമുൽ ജുമുഅത്തി മിൻ ഹീനി തുസ്ബിഹു ഹത്താ തത്ലുഅ ശംസ് ശഫഖൻ മിനസ് സാഅ. അന്ത്യനാളിന്റെ കാഹളം, ആ കാഹളത്തിന് കാതോർത്തുകൊണ്ട് ഭയപ്പെട്ടുകൊണ്ട് ആ നിമിഷങ്ങളിൽ ഈ ഭൂമുഖത്തുള്ള സകല ജീവജാലങ്ങളും കഴിഞ്ഞുകൂടും. ഇല്ലൽ ജിന്ന വൽ ഇൻസ്, മനുഷ്യരും ജിന്നുകളും ഒഴികെ എന്ന് അല്ലാഹുവിന്റെ rasool സല്ലല്ലാഹു അലൈഹി വസല്ലം. മറ്റൊരു വെളിപ്പെടുത്തൽ ബഗ്തത്തൻ എന്നതാണ്. വളരെ പെട്ടെന്നത് പിടികൂടും, ഞാൻ വിശദീകരിക്കേണ്ടതില്ല. വളരെ പെട്ടെന്ന് പിടികൂടുമെന്ന് പരിശുദ്ധ ഖുർആൻ പറയുകയാണ്. നിങ്ങൾ വിചാരിക്കുന്നത് പോലെയല്ല. അതിനെക്കുറിച്ച് മനസ്സിൽ ഓർമ്മ നിലനിർത്താൻ റസൂലുള്ളാഹി സഹാബത്തിന് പറഞ്ഞു കൊടുത്ത ഒരു കാര്യം, വലതഖൂമന്ന സ്സാഅതു വഖദ് നശറ റജുലാനി സൗബഹുമാ ഫലാ യതബായാനിഹി വലാ യത്വിയാനിഹി. ഒരു തുണിക്കച്ചവടക്കാരൻ, അയാളുടെ മുമ്പിൽ ഒരു കസ്റ്റമർ ഒരു തുണി അങ്ങനെ നിവർത്തിയിട്ടിരിക്കുകയാണ്, കച്ചവടം നടത്താൻ പോവുകയാണ്. പ്രവാചകൻ പറഞ്ഞു, അയാൾ കച്ചവടം നടത്തുകയോ അല്ലെങ്കിൽ അത് മടക്കി വെക്കുകയോ ചെയ്യുന്നതിന് മുമ്പായി അന്ത്യനാൾ കടന്നുവരും, പിടികൂടും.
ബിലബനി ലിഖിഹതിഹി ഫലാ യതഅമുഹു. ഒരാൾ ആടിനെ കറന്നു, മൃഗത്തെ കറന്നു പാലും കൊണ്ട് വരികയാണ്. ആ പാല് കുടിക്കുന്നതിന് മുമ്പ്, കറന്നെടുത്ത പാല് കുടിക്കുന്നതിന് മുമ്പ് അന്ത്യനാൾ സംഭവിച്ചിരിക്കും. വലതഖൂമന്ന സാഅതു വഹുവ യലീതു ഹൗലഹു ഫലാ യസ്ഖീ ഫീഹി. ഒരാൾ ഹൗല് നിറച്ചുകൊണ്ടിരിക്കുകയാണ്, വെള്ളം നിറച്ചുകൊണ്ടിരിക്കുന്നു. ആ വെള്ളം നിറച്ചിട്ട് അതിൽ നിന്ന് കുടിപ്പിക്കുന്നതിന് മുമ്പ് അന്ത്യനാൾ സംഭവിച്ചിരിക്കും. വലതഖൂമന്ന സാഅതു വഖദ് റഫഅ ഉക്ലതഹു ഇലാ ഫീഹി ഫലാ യതഅമുഹ. ഒരാൾ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്, ഒരു ഉരുള അയാളുടെ കയ്യിലെടുത്തു, അത് വായിലേക്ക് വെക്കുന്നതിന് മുമ്പ് പ്രിയമുള്ളവരെ rasool പറയാണ് അന്ത്യനാൾ സംഭവിച്ചു കഴിഞ്ഞിരിക്കും. എന്നല്ല സൂറത്തുൻ നഹലിൽ പറഞ്ഞതുപോലെ ഇല്ലാ കലംഹിൽ ബസരി ഔ ഹുവ അഖറബ്, ഒരു കണ്ണിമ വെട്ടുന്ന വേഗത്തിൽ, ഒരു കണ്ണിമ വെട്ടുന്ന വേഗത്തിൽ, ഔ ഹുവ അഖറബ്, അല്ല അതിനേക്കാൾ വേഗത്തിലാണ് അന്ത്യനാൾ സംഭവിക്കുക എന്ന് അല്ലാഹുവിന്റെ rasool സല്ലല്ലാഹു അലൈഹി വസല്ലം. ഞാൻ അവസാനിപ്പിക്കുകയാണ് പ്രിയമുള്ളവരെ. പറഞ്ഞു വന്നത് ഇത് ഈമാനിയാത്തിന്റെ സുപ്രധാനമായ അടിത്തറയാണ്. ആ അന്ത്യനാളിനെ മുമ്പിൽ വെച്ചുകൊണ്ട്, സംഭവിക്കാനിരിക്കുന്ന കാര്യങ്ങളെ മുമ്പിൽ വെച്ചുകൊണ്ട്, അന്നത്തെ ഹിസാബിനെയും അന്നത്തെ മഹ്ശറിനെയും അന്നത്തെ രക്ഷാശിക്ഷകളെയും മുന്നിൽ വെച്ചുകൊണ്ട് ജീവിതത്തിൽ അതിനുവേണ്ടിയുള്ള മുന്നൊരുക്കമാക്കി സ്വന്തം ജീവിതത്തെ പരിവർത്തിപ്പിക്കുക എന്നതാണ് ഈമാനിക ജീവിതം എന്ന് പറയുന്നത്. ഇത് തിരിച്ചറിയുവാൻ നമുക്ക് സാധിക്കണം. അള്ളാന്റെ rasool ഈ ശിക്ഷണത്തിലാണ് സഹാബത്തിനെ വളർത്തിക്കൊണ്ടുവന്നത്. വേറൊരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടല്ല, അള്ളാഹുവിനെ കുറിച്ചും അന്ത്യനാളിനെ കുറിച്ചും പറഞ്ഞുകൊണ്ടാണ് സഹാബത്തിനെ വളർത്തി. അതാണ് തർബിയത്ത്, അതാണ് തസ്കിയത്ത്. പ്രിയമുള്ളവരെ ചിന്തിച്ചു നോക്കൂ, ഏറ്റവും ചെറിയ ഒരു നന്മയെപ്പോലും അള്ളാന്റെ rasool ഈമാനിയാത്തുമായി ബന്ധപ്പെടുത്തിക്കൊണ്ടാണ് വിശദീകരിച്ചത്. നമ്മുടെ ഭാഗത്ത് നിന്ന് അങ്ങനെ ഒരു ശൈലി തന്നെ നഷ്ടപ്പെട്ടു പോയി. പണ്ഡിതന്മാരുടെ പ്രബോധകന്മാരുടെ രീതികളിൽ നിന്ന് പോലും ആ ശൈലി ഇന്ന് വല്ലാതെ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. അള്ളാന്റെ rasool പറയാണ്, മൻ കാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിരി ഫൽയഖുൽ ഖൈറൻ. ചിന്തിച്ചു നോക്കൂ റസൂലിന്റെ ശൈലി. അള്ളാഹുവിലും അന്ത്യനാളിലും ആരെങ്കിലും ഈമാൻ കൊണ്ടിട്ടുണ്ടെങ്കിൽ ഫല്യഖുൽ ഖൈറൻ, അവൻ നല്ലത് പറയട്ടെ, അല്ലെങ്കിൽ അവൻ മിണ്ടാതിരിക്കട്ടെ. മൻ കാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിരി ഫൽയുക്രിം ലൈഫഹു. അള്ളാഹുവിലും അന്ത്യനാളിലും ഒരാൾക്ക് വിശ്വാസമുണ്ടെങ്കിൽ അയാൾ ഗസ്റ്റിനെ ആദരിക്കട്ടെ. പ്രിയമുള്ളവരെ, ജീവിതത്തിൽ ചെയ്യുന്ന എല്ലാ ചെറുതും വലുതുമായ നന്മകളെ പ്രവാചകൻ ഈമാനുമായി ബന്ധപ്പെടുത്തിയാണ് വിശദീകരിച്ചിട്ടുള്ളത്. ആ അർത്ഥത്തിൽ ഈമാനിയാത്തിനെ തിരിച്ചറിയുവാൻ നമുക്ക് സാധിക്കണം. നമ്മുടെ ജീവിതത്തെ ഈ യൗമുൽ ആഖിറിന്റെ ഒരു മുന്നൊരുക്കമാക്കി തീർക്കുവാൻ നമുക്ക് സാധിക്കണം. അള്ളാഹു കാര്യങ്ങൾ ശരിയായി മനസ്സിലാക്കാൻ നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.